ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട്? എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ചക്കക്കുരു വെച്ചിട്ട് ഒരു റെസിപ്പിയാണ് നമ്മൾ കാണിക്കുന്നത്. നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതേ തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കിയ ചക്കക്കുരു ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചതാ ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു 4-5 പീസ് തേങ്ങാക്കൊത്തും വേണം. അപ്പോൾ അതും അത്യാവശ്യം വലിപ്പമുള്ളൊരു കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കുക. ഇനി ചക്കക്കുരുവിലേക്ക് ഉപ്പും 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും വെള്ളവും പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തും കറിവേപ്പിലയും കൂടെ ചേർത്ത് ഒരു 15 മിനിറ്റൊക്കെ ആകുമ്പോൾ നന്നായിട്ട് അത് വെന്ത് കിട്ടും. ഇനി നമുക്ക് വേണ്ടത് ഒരു 10 ചെറിയുള്ളി, അര തക്കാളി, ഒരു 4-5 വെളുത്തുള്ളി, പിന്നെ കറിവേപ്പില. ഇനി ഒരു പാൻ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിടുക. പിന്നെ നമ്മൾ പറഞ്ഞ ചെറിയുള്ളി, വെളുത്തുള്ളി, കറിവേപ്പില, തക്കാളി എല്ലാം നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇനി നമുക്ക് ഇതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു 1.5 ടീസ്പൂൺ ഗരം മസാല, 4 ടീസ്പൂൺ മുളക് പൊടി, 4 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് നല്ലതുപോലെ ഇതിൻ്റെ പച്ചച്ചുവയൊന്ന് മാറുന്നത് വരെ വഴറ്റി കൊടുക്കണം. ഇത് ഒന്ന് റെഡിയായി വരുമ്പോൾ നമുക്ക് വേവിച്ച് വെച്ച ചക്കക്കുരു ഇതിലേക്ക് ചേർത്ത് ആ മസാലയിൽ നന്നായിട്ട് പുരട്ടിയെടുക്കുകയും വേണം. ഇനി നമുക്ക് ഇതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കണം. ഒരുപാട് കട്ടിപ്പാലല്ല, ഒരു രണ്ടാം പാലിൻ്റെ പരുവത്തിലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. തേങ്ങാപ്പാലും ചേർത്ത് ചെറുതായിട്ടൊന്ന് തിളച്ച് വരണം. ഇനി നമുക്ക് താളിച്ചൊഴിക്കണം. അതിനുവേണ്ടി വെളിച്ചെണ്ണ, കടുക്, കറിവേപ്പില, വറ്റൽമുളക് ഇത്രയും കൂടെ നല്ലതുപോലെ താളിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ മെയിൻ പരിപാടിയൊക്കെ ഏകദേശം കഴിഞ്ഞു. ഇനിയും അവസാനമായിട്ട് നമ്മുടെ കറിയിലേക്ക് ഒരു 2 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ സംഭവം സെറ്റാണ്. നല്ല നാടൻ കറിയാണ് ചക്കക്കുരു തേങ്ങാപ്പാൽ കറി. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ചോറിൻ്റെ കൂടെ വേറെ പ്രത്യേകിച്ച് കറിയൊന്നും വേണ്ട, ഇത് മാത്രം മതി. അത്രയ്ക്ക് ടേസ്റ്റാണ്. നിങ്ങളും ഉണ്ടാക്കി നോക്കണം, ഫീഡ്ബാക്ക്സ് അറിയിക്കണം. അത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you so much.